ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ PSC പരിശീലന രംഗത്ത് ഏറ്റവും പരിചയസമ്പന്നതയുള്ള ഒരു സ്ഥാപനമാണ് ടീം ലക്ഷ്യ കേരള. PSC പഠനം ആത്മാർത്ഥമായി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ബഹുഭൂരിപക്ഷം ഉദ്യോഗാർത്ഥികൾക്കും ടീം ലക്ഷ്യയിൽ ജോയിൻ ചെയ്ത് പഠിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്യയ്ക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്ത് ബ്രാഞ്ചുകൾ ഇല്ലാത്തതിനാൽ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ നേരിട്ടെത്തി പഠിക്കാൻ പറ്റുന്നില്ല. ഓഫ്ലൈനിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ക്യാമ്പസിൽ വന്നാൽ മാത്രമേ പഠിക്കാൻ കഴിയുന്നുള്ളൂ. അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ഉദ്യോഗാർത്ഥികളിലും പലർക്കും നേരിട്ടെത്തി പഠിക്കാൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ടീം ലക്ഷ്യ കേരള ലേണിംഗ് ആപ്പ് എന്ന ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. അതിലൂടെ 10th +2 degree നിലവാരമുള്ള PSC പരീക്ഷകൾക്കായി ഞങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. കഴിഞ്ഞ LDC സമയത്തായാലും അതിനുശേഷം ഇപ്പോൾ നടക്കാൻ പോകുന്ന ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷകൾക്കായാലും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും മികച്ച പരിശീലനം ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്ത ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ട്. അത് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ പ്രയോജനകരമാണെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ ഓപ്പൺ പ്ലാറ്റ്ഫോമായ യൂട്യൂബ് ചാനലിലൂടെയാണ് ഞങ്ങളുടെ കോഴ്സിന്റെ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആ വിവരങ്ങൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അവർ ഡിസപ്പോയിന്റഡ് ആണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ നമുക്ക് മറുപടി തരാനും കഴിയും. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ടീം ലക്ഷ്യ കേരള എന്ന ലേണിംഗ് ആപ്പിന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഓരോ പുതിയ ബാച്ചുകളും ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു അക്കാഡമിക് ഇയർ കഴിഞ്ഞിരിക്കുകയാണ് മാർച്ച് മാസത്തിൽ. പല ഉദ്യോഗാർത്ഥികളും ഇപ്പോൾ ഡിഗ്രിയും PGയും കംപ്ലീറ്റ് ചെയ്ത് അവരുടെ കോമ്പറ്റീറ്റീവ് എക്സാം ഫീൽഡിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് ഞങ്ങൾ ഡിഗ്രി നിലവാര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു ഓൺലൈൻ ലോങ് ടൈം കോഴ്സ് ആരംഭിക്കുകയാണ്. ഇത് ആരംഭിക്കുന്നത് ഈ വരുന്ന വിഷു ദിനത്തിലാണ്, 14/4/2025. ഇനി ഡിഗ്രി നിലവാരത്തിലുള്ള ലോങ് ടൈം ബാച്ച് എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന ഡിഗ്രി നിലവാരത്തിനുള്ള പ്രിലിംസ് പരീക്ഷയ്ക്കല്ല, 2026 നടക്കാൻ പോകുന്ന Degree Level പ്രിലിംസ് പരീക്ഷ നേരിടാൻ വേണ്ടിയാണ് ഈ കോഴ്സ് നമ്മൾ ആരംഭിക്കുന്നത്. 2021 മുതൽ എല്ലാ വർഷവും കൃത്യമായിട്ട് ഡിഗ്രി പ്രിലിംസ് പരീക്ഷ നടത്തുവാൻ, അതും വ്യത്യസ്ത തസ്തികകൾക്ക് വേണ്ടി കേരള PSCക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2021 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ, 2022 കമ്പനി ബോർഡ് കോർപ്പറേഷൻ, 2023 യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, 2024 LSGS, 2025 വീണ്ടും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് നടക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം 2026 നടക്കാൻ പോകുന്നത് company board corporation assistant grade തസ്തികയിലേക്കുള്ള degree നിലവാരമുള്ള പരീക്ഷകളാണ്. ആ പരീക്ഷ പാസ്സാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പഠനം ഉടൻ തന്നെ ആരംഭിക്കണം. എങ്കിൽ മാത്രമേ വളരെ സാവധാനത്തിൽ വൃത്തിയായി എല്ലാ പോർഷനും പഠിച്ചു തീർക്കാൻ കഴിയുകയുള്ളൂ. Company board corporation assistant grade എന്ന ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷകളുടെ അല്ലെങ്കിൽ ആ തസ്തികയുടെ പ്രത്യേകത 5000-ത്തോളം നിയമനങ്ങൾ നടക്കുന്ന ഒരു പരീക്ഷയാണ് company board corporation assistant grade. രണ്ട് ലിസ്റ്റുകളായിട്ടാണ് വരുന്നത്, രണ്ടിലും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന 2026 എന്ന വർഷം ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും പ്രതീക്ഷ നൽകുന്ന ഒരു വർഷമാണ്. ആ തസ്തികയ്ക്ക് വേണ്ടി നിങ്ങൾ ഉടൻ തന്നെ തയ്യാറെടുപ്പ് ആരംഭിക്കണം. എങ്കിൽ ഒരു ടെൻഷനുമില്ലാതെ സാവധാനത്തിൽ സിലബസ് വളരെ ശാന്തതയോടുകൂടി കൃത്യമായി പഠിച്ചു തീർക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അവസാന നിമിഷം പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന സ്ട്രെസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരംഭിക്കുന്ന Degree Level ലോങ് ടൈം ബാച്ചിലേക്ക് നിങ്ങളെ ഓരോ ഉദ്യോഗാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. ബാച്ച് ആരംഭിക്കുന്നത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഈ വരുന്ന വിഷു ദിനത്തിലാണ്, 14/4/2025. ഈ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ടീം ലക്ഷ്യ കേരള എന്ന പേരിൽ ഒരു ലേണിംഗ് ആപ്പാണുള്ളത്. ആ ആപ്പ് നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആപ്പിൽ ഈ കോഴ്സ് അവൈലബിൾ ആയിരിക്കും. ആ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ്. നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ഓഫ്ലൈൻ ക്ലാസ് നൽകുന്നത് പോലെ തന്നെയുള്ള അധ്യാപനവും നോട്ടുമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫീച്ചേഴ്സ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. നിങ്ങൾ കോഴ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ഈ ഫീച്ചേഴ്സ് എല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. അതിൽ ഏറ്റവും പ്രധാനം, Degree Level പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടി PSC ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സിലബസ് തന്നെയാണ് എല്ലാ വർഷവും നടക്കുന്ന ഡിഗ്രി നിലവാരമുള്ള PSC പരീക്ഷകൾക്ക് PSC ഉപയോഗിക്കുന്നത്. ആ സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ തരുന്നത്. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. കൃത്യമായി പഠിപ്പിച്ച് ആവശ്യമുള്ള ഭാഗം മാത്രം നിങ്ങളെ വൃത്തിയായി മനസ്സിലാക്കിപ്പിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതും സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോഴ്സ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ടീം ലക്ഷ്യ കേരള എന്ന ലേണിംഗ് പ്ലാറ്റ്ഫോം വെബ് വേർഷനും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ വഴിയും ലാപ്ടോപ്പ് വഴിയും നമ്മുടെ കോഴ്സിൽ ആക്സസ് ചെയ്യാൻ കഴിയും. പിന്നെ ഇതൊരു ലോങ് ടൈം ബാച്ച് ആയതുകൊണ്ട് 365 ദിവസം തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ നൽകുന്ന ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ ക്രമീകരിച്ചിരിക്കും. അപ്പോൾ ഇനി ഒരു വർഷം സമയമുണ്ട്. വളരെ സാവധാനത്തിൽ നമ്മൾ നൽകുന്ന ഓരോ ദിവസത്തെയും വീഡിയോ ക്ലാസ്സുകൾ കൃത്യമായി നിങ്ങൾ കണ്ടു തീർത്ത് പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ ഈ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഡിഗ്രി നിലവാരത്തിനുള്ള മുഴുവൻ ടോപ്പിക്കും നിങ്ങൾ പഠിച്ചിരിക്കും. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നുവെങ്കിൽ വരാൻ പോകുന്ന പ്രിലിമിനറി എക്സാം, 2026 നടക്കുന്ന പ്രിലിമിനറി എക്സാം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയും. പിന്നെ ഈ കോഴ്സിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരെ കുറിച്ച്, ലക്ഷ്യയ്ക്ക് ഓഫ്ലൈനിലും ഓൺലൈനിലും പഠിപ്പിക്കുന്നത് ഒരേ അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ ഓഫ്ലൈനിൽ പഠിപ്പിച്ച് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അതേ അധ്യാപകർ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ കോഴ്സിലും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ക്ലാസ്സിനോടൊപ്പം നമ്മൾ കൃത്യമായിട്ട് not provide ചെയ്യുന്നുണ്ട്. Not provide ചെയ്യുക എന്ന് പറഞ്ഞാൽ PDF നോട്ടാണ്. നിങ്ങൾക്കത് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് ചിട്ടയായ നോട്ടാണ്. നമ്മൾ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന സ്ലൈഡോ അല്ലെങ്കിൽ PPTയോ അല്ല നിങ്ങൾക്ക് നോട്ടായി തരുന്നത്. നമ്മുടെ റാങ്ക് ഫയൽ പോലെ, ക്ലാസ്സിൽ നൽകുന്ന സ്റ്റഡി മെറ്റീരിയൽസ് പോലെ വളരെ ചിട്ടയായി എഴുതി തയ്യാറാക്കിയ നോട്ടാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നത്. അതുവഴി ക്ലാസ് കാണുകയും ചിട്ടയായ നോട്ട് വായിക്കുവാനും കഴിയും. അതിനൊക്കെ പുറമെ തന്നെ ഓരോ ക്ലാസ്സിന് ശേഷവും അതിനോടൊപ്പം ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ടാവും. ഓൺലൈനാണ്. അപ്പൊ നിങ്ങൾ ആ പഠിച്ച ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനും പഠിച്ചത് എങ്ങനെയൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുവാനും നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് കഴിയും. അത് എല്ലാ ക്ലാസ്സുകളോടൊപ്പവും ആ ചോദ്യ പേപ്പർ ഉണ്ടാവും. പിന്നെ മാതൃകാ പരീക്ഷകൾ, മോഡൽ എക്സാംസ് ഉണ്ടാവും. മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ PDF, മുൻവർഷ ചോദ്യ പേപ്പറുകൾ പഠിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ PDF നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പിന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ്, നിങ്ങൾ 2026-ലാണ് Degree Level PSC പരീക്ഷ എഴുതാൻ പോകുന്നതെങ്കിൽ ഉറപ്പാണ് ഈ വർഷം നമ്മൾ ഇനി മെയ് മുതൽ ഉള്ള കറണ്ട് അഫയർ പഠിച്ചാലേ നിങ്ങൾക്ക് അടുത്ത വർഷം പകുതിയാവുമ്പോഴുള്ള പരീക്ഷകൾ എഴുതാൻ പറ്റൂ. അതുകൊണ്ട് ഈ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന അന്ന് മുതലുള്ള കറണ്ട് അഫയർ നിങ്ങൾക്ക് Telegram ചാനലിലൂടെ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യും. അത് നിങ്ങൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് ലഭ്യമാവും. ഇതിനൊക്കെ പുറമെ ആപ്പിൽ കൃത്യമായി കറണ്ട് അഫയറിന്റെ ക്ലാസ്സുകളും നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. പിന്നെ സ്റ്റേറ്റ്മെന്റ് രീതിയിലാണ് ഡിഗ്രി ലെവലിന്റെ എല്ലാ ചോദ്യങ്ങളും. ആ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ എങ്ങനെ നേരിടണം എന്നത് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതും. അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് തര ചോദ്യങ്ങൾ നേരിടാനുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും. നമ്മുടെ ഈ കോഴ്സിന്റെ കാലാവധി ഒരു വർഷമാണ്. ലോങ് ടൈം ബാച്ച് ആണ്. ഒരു വർഷം നിങ്ങൾ ജോയിൻ ചെയ്യുന്ന തീയതി മുതൽ ഒരു വർഷത്തേക്കാണ്. 365 ദിവസവും പഠിക്കാനുണ്ട്. ഓരോ ദിവസവും പഠിക്കാനുള്ള ക്ലാസ്സുകൾ നമ്മൾ അതിനകത്ത് അപ്ഡേറ്റ് ചെയ്തിരിക്കും. നിങ്ങൾ കൃത്യമായി പഠിച്ചു പോവുക. ഒരു വർഷത്തേക്ക് ഈ കോഴ്സിന്റെ ഫീ എന്ന് പറയുന്നത് 7,999 രൂപയാണ്. എന്നാൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് കോഴ്സ് വേണ്ട, 6 മാസത്തേക്ക് മതി. ഞാൻ 6 മാസം കൊണ്ട് നിങ്ങളുടെ കോഴ്സിലുള്ള എല്ലാ വസ്തുതകളും ഞാൻ പഠിച്ചോളാം എന്ന് ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ ആ താല്പര്യം കാണിക്കുന്നവരും ആത്മവിശ്വാസമുള്ളവരും ഉണ്ടാവും. അതും നല്ലതാണ്. 6 മാസം കൊണ്ട് ഞങ്ങളുടെ കോഴ്സിലുള്ള വീഡിയോസ് നിങ്ങൾ മുഴുവൻ കണ്ടു തീർക്കുകയാണെങ്കിൽ സ്റ്റഡി പ്ലാൻ 365 ഡേയ്സ് ആയിരിക്കും. നിങ്ങൾ സ്റ്റഡി പ്ലാൻ നോക്കാതെ പകരം സബ്ജക്റ്റുകൾ ഓരോന്നായിട്ട് 6 മാസം കൊണ്ട് പഠിച്ചു തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു വർഷം പഠിക്കുന്നില്ല എങ്കിലും സാരമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 6 മാസം ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഫീ 4,999 രൂപയാണ്. അപ്പോൾ ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് മലയാളികൾക്ക് വിഷു. ആ വിഷു ദിവസം തന്നെ നിങ്ങളുടെ ഡിഗ്രി ലെവലിൻ്റെ പഠനം ആരംഭിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ആത്മാർത്ഥതയോടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ധൈര്യപൂർവ്വം തന്നെ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളെ ഒരു രീതിയിലും നിരാശപ്പെടുത്തില്ല. പക്ഷെ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടായിരിക്കണം. കാരണം ക്ലാസ്സുകളെല്ലാം തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസും നമ്മൾ ചെയ്യാറില്ല. അങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാവിധ ആശംസകളും. ഡിഗ്രി നിലവാരത്തിലുള്ള PSC പരീക്ഷകൾ ക്രാക്ക് ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ. നന്ദി.